ഹലോ, അപ്പോൾ വെക്കേഷനൊക്കെ ആയി പിള്ളേരെ എങ്ങും കൊണ്ടുപോകുന്നില്ല എന്ന് ഭയങ്കര പരാതി. നോമ്പും പെരുന്നാളും കഴിഞ്ഞ് ടൂർ എങ്ങോട്ടെങ്കിലും പോകാമെന്നാണ് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ഞങ്ങൾ തൊടുപുഴയ്ക്ക് വന്നപ്പോൾ ആങ്ങളെയും വൈഫും മക്കളും ഒക്കെ ആയിട്ട് ഞങ്ങൾ വാഗമണ്ണ് പോകാൻ തീരുമാനിച്ചു. ഒന്ന് കൂളാവാലോ, നല്ല പൈൻ മരത്തിലൊക്കെ കയറി അതുപോലെ അഡ്വഞ്ചർ പാർക്കിലൊക്കെ കയറാൻ വേണ്ടി തീരുമാനിച്ച് ഞങ്ങൾ പോയി കേട്ടോ. അപ്പോൾ നേരെ ഞങ്ങൾ പോയത് അഡ്വഞ്ചർ പാർക്കിലായിരുന്നു. ആദ്യം നമ്മൾ എല്ലാം ഒന്ന് കണ്ടു, എങ്ങനെ ഇത് സിസ്റ്റം എന്നൊക്കെ മനസ്സിലാക്കി. ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് ഈ അഡ്വഞ്ചർ പാർക്ക് വന്നേ പിന്നെ ഇവിടെ പോകുന്നത്. എന്നാൽ കഴിഞ്ഞ രണ്ട് മാസം മുന്നേ വീട്ടിൽ നിന്ന് എല്ലാവരും വന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളെല്ലാം പോയി നോക്കി. അപ്പോൾ ഈ ഒരു സിഗ്സാങ് പോലത്തെ ഈ സാധനത്തിൽ ഇങ്ങനെ കയറ്റുവേ, ഇങ്ങനെ മാക്സിമം പൊക്കിയിട്ട് ഒരു ഒറ്റ വിടൽ, എൻ്റെ തമ്പുരാനെ നമുക്ക് പേടിയാവും. അതിൽ ഞങ്ങൾ കയറില്ല, കാരണം മക്കളെല്ലാവരുടെയും കയ്യിലുണ്ട്. അപ്പോൾ പിള്ളേരെ നോക്കാൻ ആരുമില്ല. അതുപോലെ എല്ലാ അഡ്വഞ്ചർ തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പിള്ളേർക്കൊക്കെ കയറാൻ പറ്റിയതാണ് ഇത് ഈ കാണുന്ന ഗ്ലാസ് ബ്രിഡ്ജാണ് കേട്ടോ. എന്നാൽ പിന്നെ ഞങ്ങൾ അതിന് ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ, അഞ്ച് വയസ്സിൽ മേളുള്ളവർക്ക്. അപ്പോൾ ഞങ്ങൾ ആറ് പേർക്ക് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് ബില്ലെടുത്തിട്ട് ഞങ്ങൾ നേരെ അഡ്വഞ്ചർ അഡ്വഞ്ചർ പിന്നെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോകാൻ വേണ്ടി പോയി കേട്ടോ. അപ്പോൾ ഈ ഒരു റൂട്ടിൽ കൂടെ നമ്മൾ പോകുന്നത്. അപ്പോൾ കയറി വരാനും ഇറങ്ങി വരാനും പ്രത്യേക സൗകര്യമൊക്കെ ഉണ്ട്. എന്താണ് സംഭവം കൊള്ളാം. പിന്നെ നമുക്ക് നഷ്ടം ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് അഞ്ച് മിനിറ്റേക്ക് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ അങ്ങനെയൊക്കെ പറയാൻ ഞങ്ങൾ പോയത്. പക്ഷെ അത് കയറി കഴിഞ്ഞപ്പോൾ അതിലെ എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം നമുക്ക് ഇത്രയും എന്താ പറയുക, സമുദ്രനിരപ്പിൻ്റെ അടി അടിയിൽ നമ്മൾ ഇത്ര ഹൈറ്റിൽ വന്ന് നമ്മളിങ്ങനെ ഒരു എന്താ പറയുക നല്ല രീതിയിൽ ഇത്രയൊക്കെ ഉള്ള സംഭവം കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ മാക്സിമം കുറച്ച് എത്രയോ നമ്പേഴ്സ് ആ പേര് പേഴ്സൺസിനെ കയറ്റി വിടത്തുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് ആങ്ങളെയും വൈഫും കൊച്ചും രണ്ടാമത്തെ സെക്ഷനിലായിട്ട് ഞങ്ങൾ ഫസ്റ്റ് കയറി. കാരണം കുറേ പേര് അതിന് മുന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ മാക്സിമം ഇത്രയും പേര് അതിൽ കയറാൻ പറ്റത്തുള്ളൂ എന്നുള്ളൊരിതുണ്ട്. അപ്പോൾ നമ്മൾ കയറിപ്പോയി കയറിപ്പോയി ഫസ്റ്റ് നമുക്ക് കുഴപ്പമില്ല. പിന്നെ നമ്മൾ നടന്നു പോകുമ്പോഴത്തേക്കും നമുക്ക് പേടിയാവും.
ഇച്ചു ഇനി വീഴും കേട്ടോ.
കാരണം കാലെടുത്ത് വെക്കാൻ നമുക്ക് തോന്നത്തില്ല. നമ്മുടെ കാലിൻ്റെ അടിയിൽ ഒന്നും ഇല്ല എന്നൊരു ഒരു ഫീലാണ് നമുക്ക് വരുന്നത്. പിള്ളേരെല്ലാം പേടിച്ചാൽ വന്നു. പിന്നെ ധൈര്യമുള്ളവരുണ്ട്.
ചിക്കൻ കൂടെ വന്നേ.
പക്ഷെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. കാരണം കാലെടുത്ത് മുന്നോട്ട് വെക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഞാൻ നമ്മൾ നേരെ നോക്കി അല്ലെങ്കിൽ മാനത്തേക്ക് നോക്കി നോക്കി നടക്കുവാണെങ്കിൽ നമുക്ക് വലിയ വിഷയമില്ലാതെ പോകാം കേട്ടോ. പക്ഷെ പിള്ളേർ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ദുൽഖർമോൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
താഴെ നോക്കാതെ നേരെ നോക്കിയാ നന്നായി.
അഞ്ച് മിനിറ്റ് ഉള്ളെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മാത്രമല്ല, മലയാളീസ് മാത്രമല്ല, ഒരുപാട് പിന്നെ ഫോ പിന്നെ തെലുങ്ക് സംസാരിക്കുന്നവരോ തമിഴ് സംസാരിക്കുന്ന അങ്ങനെ കുറേ അന്യഭാഷക്കാർ സംസ്ഥാനക്കാരും ഉണ്ട് കേട്ടോ, അന്യസംസ്ഥാനക്കാരും.
താഴെ നോക്കാതെ നടക്കട്ടോ. താഴെ നോക്കാതെ നടക്ക.
അപ്പോൾ എന്താണ് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എല്ലാവരും സെൽഫി എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, അങ്ങനെ ഭയങ്കര രസമായിരുന്നു.
പൈസ താഴെ നോക്കണ നേരെ നോക്കി നടക്ക.
ഭയങ്കര എക്സ്പീരിയൻസ് ആട്ടോ. കാരണം ഇരുന്നൂറ്റമ്പത് രൂപ നോക്കി നമ്മൾ നഷ്ടം നോക്കി നിന്നിട്ട് കാര്യമില്ല.
താഴെ നോക്കണ്ടേ,
എന്താണല്ലോ അടിപൊളിയായിരുന്നു കേട്ടോ.
താഴെ നോക്കണ്ടെന്നാ.
ഈ പ്രായഭേദമന്യേ എല്ലാവരും വന്നു. ദുൽഖർ മോൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ദുൽഖർ മോൻ ആ തുമ്പക്കത്തൊക്കെ പോകാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങോട്ടൊന്നും ഞാൻ വിട്ടില്ല കേട്ടോ. കാരണം അങ്ങോട്ട് ഒരു പിടുത്തവും ഇല്ല. എന്താ അത് അങ്ങനെ ഒരു ഇതിലാണ് നിൽക്കുന്നത്. എങ്ങാനും കഷ്ടകാലം എപ്പോഴാണ് വരാൻ പറ്റുന്നത് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ അത്രയും തുഞ്ചത്തേക്ക് അങ്ങ് വിട്ടില്ല. ഞങ്ങൾ ആ സെൻറ്ററിൽ അങ്ങ് നിന്നു.
അനങ്ങുന്നു അനങ്ങുന്നില്ലല്ലേ?
നല്ല ഉച്ച ടൈമാണ് കേട്ടോ, ഒരു പന്ത്രണ്ടേ മുക്കാൽ ഒരു മണി ആ ടൈമിൽ നമ്മൾ പോയത്.
അനങ്ങണോ? താഴത്തോട്ട് പോകുന്നുണ്ടോ?
ഇത് സംഭവത്തിൽ കയറി കേട്ടോ.
എടാ
പിള്ളേർക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ തീരെ പിള്ളേർക്ക് കുഴപ്പമില്ല, അവർക്ക് പേടി എന്താണെന്ന് അറിയത്തില്ലല്ലോ.
അനങ്ങുന്നുണ്ടല്ലേ?
ഇതൊക്കെ ഇവരൊക്കെ തമിഴോ എന്തോ ആൾക്കാരാട്ടോ. ഭയങ്കരമായിട്ട് എക്സൈറ്റ് അവർ വീഡിയോ എടുക്കുന്നു ഒക്കെ ചെയ്യുന്നു. നമ്മളിങ്ങനെ കുറച്ച് പേര് മാറി നിൽക്കുന്നുണ്ട് വീഡിയോ എല്ലാം എടുത്ത്.
നമുക്ക് തിരിച്ചു പോയാലോ? മുത്താച്ചി പോവാ മുത്താച്ചി. ഞാൻ ഇവിടെ ഇരിക്കാൻ പോവാ.
എൻ്റെ ലുലുമോക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ.
ദുൽഖറെ നിങ്ങളോ തുമ്പ തന്ന കാര്യം താഴെ നോക്കാൻ. ഇച്ചു ഇച്ചുവിനൊരു പേടിയില്ലല്ലോ.
ആദ്യം കരഞ്ഞ പിള്ളേരെല്ലാം പിന്നെ സംഭവം കുറച്ച് കഴിയുമ്പോൾ ഹാപ്പിയായി.
ഇച്ചു താഴെ നോക്കണ്ട.
എന്തായാലും ഭയങ്കര ഒരു സംഭവമാണ് കേട്ടോ. ഇത്രയും ഒരു ഹൈറ്റിൽ നമ്മളിങ്ങനെ ഈ ചില്ലിൻ്റെ മണ്ടയിൽ പൊട്ടിപ്പോവോ പൊട്ടിപ്പോവോ എന്നൊക്കെ പേടിയായിരുന്നു. പക്ഷെ എന്തായാലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് അഞ്ച് മിനിറ്റായിട്ട് അവിടെ അലൗഡ് ആയിട്ടുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും സെക്യൂരിറ്റീസ് വിസിലടിക്കും. അത് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിറങ്ങി വരാം കേട്ടോ. ഇറങ്ങി അവർ വിളിക്കും നമ്മൾ. അപ്പം നമുക്ക് ഇവിടെ നിന്ന് അത്യാവശ്യം എല്ലാ സംഭവവും കാണാം. ആ ചുറ്റു പ്രദേശത്തുള്ള എല്ലാ സംഭവങ്ങളും കാണാം. അങ്ങനെ അഞ്ച് മിനിറ്റായി അവർ വിസിലടിച്ച് നമ്മളോട് ഇറങ്ങി ചെല്ലാൻ പറഞ്ഞു കേട്ടോ. ദുൽഖർ മോനിക്ക് ഭയങ്കര സങ്കടം. ആഹാ, ഞങ്ങൾ ഇരുന്നൂറ്റമ്പത് രൂപ എന്നല്ലേ, ഞങ്ങൾ അഞ്ച് മിനിറ്റ് കൂടെ നിർത്തുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പരാതിയൊക്കെ ആയിരുന്നു കേട്ടോ. എന്തായാലും നമ്മളെ സംഭവം എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി വന്നു. നമ്മൾ ഇറങ്ങി വന്ന ടൈമിൽ ആങ്ങളെയും വൈഫും പിന്നെ അവരൊരു ഗ്യാങ്ങും കൂടെ ആട്ടോ അങ്ങ് പോയത്. എന്നാലും അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി ഇറങ്ങി വന്നപ്പോഴത്തേക്കും മദാമയും പിന്നെ നേപ്പാളീസാന്ന് തോന്നുന്നു ഒരു ലേഡിയും ഉണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാം വന്നു. അവർ ഭയങ്കര അടിപൊളിയായിട്ടാണ് വന്നിട്ട് അവർ മ്യൂസിക് സെറ്റ് കൊണ്ടൊക്കെ വന്ന് അവിടെ ഭയങ്കര ഡാൻസും പാട്ടും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ടേൺ കഴിഞ്ഞ് ഞങ്ങളെയും വൈഫും എല്ലാം കയറി. ഞങ്ങൾ പിന്നെ കുഞ്ഞിനെയും പിടിച്ചുകൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അവിടെ നിന്നു. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു ത്രില്ലിങ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഈ ഗ്ലാസ് ബ്രിഡ്ജ്. കാശ് നോക്കി നിൽക്കാൻ നമ്മുടെ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസും കൂടിയാണ് കേട്ടോ.